ഞാൻ ഇഷ്ടത്തോടെ ചെയ്യുന്നൊരു കാര്യമാണ് കുക്കിംഗ്. എൻ്റെ ഉമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇഷ്ടത്തോടെ നമ്മൾ എന്ത് ചെയ്താലും അതിൻ്റെ റിസൾട്ടിന് ഇരട്ടി മധുരമായിരിക്കുമെന്ന്. സ്പൈസസ് എനിക്ക് പണ്ടേ ഒരു വീക്ക്നെസ് ആണ് കേട്ടോ. എൻ്റെ കിച്ചണിൽ എവിടെ തപ്പിയാലും എവിടെന്നെങ്കിലൊക്കെ ഏലക്കയോ കുരുമുളകോ എന്തെങ്കിലുമൊക്കെ കിട്ടും. ഒരുപാട് പ്രത്യേകതകളുള്ള സ്പൈസസ് ആണ് ഫ്രഷ് പീ. ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ചെയ്യാതെ എ ഗ്രേഡ് സ്പൈസസ് ആണ് അവർ പ്രൊവൈഡ് ചെയ്യണത്. ഇവിടെ ഒരിക്കൽ തമാശക്കാണെങ്കിലും പറയണേക്കാം, മീൻസ് എനിക്ക് വല്ല കച്ചവടം ഉണ്ടായിരുന്നു. ഈ കോംബോ പാക്കിലെ മെയിൻ ഹൈലൈറ്റ് ആണ് പെപ്പർ ക്രഷർ. ഇത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് കേട്ടോ. മക്കളൊക്കെ മാറി മാറി ചെയ്ത് നോക്കണേരുന്നു. നോർമലി നമ്മൾ സ്പൈസസ് വാങ്ങിക്കുമ്പോൾ നമുക്ക് വാഷ് ചെയ്ത് വേണം യൂസ് ചെയ്യാൻ. പക്ഷെ ഇതങ്ങനെയല്ല കേട്ടോ. നമുക്ക് വാഷ് ചെയ്ത് സ്റ്റെറിലൈസ് ചെയ്ത് വെൽ പാക്ക് ചെയ്താകൊണ്ട് തന്നെ അപ്പോൾ നമുക്ക് ഡയറക്റ്റ് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ശരിക്കും എൻ്റെ കൂടെ കുക്കിങ്ങിന് കൂടിയ പിന്നെ പറയണായിരുന്നു, ശരിക്കും സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന ഒരു കാര്യമാണല്ലോ റിൻസി കുക്കിങ്ങിന്. സത്യമാണ് കേട്ടോ. നമ്മൾ ഫുഡ് ഉണ്ടാക്കി കൂടെയുള്ളവർ കഴിച്ച് അവരെ മുഖത്തുനിന്ന് കിട്ടുന്ന ആ പുഞ്ചിരിയില്ലേ, ഉഫ് അടിപൊളിയാണല്ലേ. വയനാട് നീലഗിരി ബോർഡറിലാണ് ട്ടോ ഇവര് പ്രൊഡക്ഷൻ നടക്കുന്നത്. നമ്മുടെ നാട്ടിൽ തന്നെ കൃഷി ചെയ്ത് 100% നാച്ചുറൽ സോഴ്സ് വഴിയാണ് നമ്മുടെ കൈകളിലേക്ക് എത്തണത്. അപ്പോൾ പറഞ്ഞ പോലെ എല്ലാവരും അടിപൊളി റാഹത്തായിട്ട് ഇതൊക്കെ ആഘോഷിക്കുക. ഇത്തവണത്തെ Eid എനിക്ക് കുറെ കൂടി സ്പെഷ്യലായിരുന്നു കേട്ടോ. എല്ലാവർക്കും Eid മുബാറക്.